ഇന്നൊരു വാർത്ത കണ്ടപ്പോൾ വളരെയധികം എനിക്ക് സന്തോഷം തോന്നി. വേറൊന്നും കൊണ്ടല്ല, ഈ കർമ്മ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഒരുപാട് ആളുകൾ വിശ്വസിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ് ഈ കർമ്മ എന്ന് പറയുന്നത്. പച്ചക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളോട് ഒരു മറ്റേടത്തെ പരിപാടി കാണിച്ചിട്ടുണ്ട് എങ്കിൽ ആ മറ്റേടത്തെ പരിപാടി കാണിച്ച വ്യക്തിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു എട്ടിന്റെ പണി അയാൾക്ക് ഈ ഭൂമി ലോകത്ത് നിന്ന് തന്നെ ലഭിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരു സംഭവമാണ് ഈ കർമ്മ എന്ന് പറയുന്നത്. പലപ്പോഴും ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ പല സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഇത്തരം കർമ്മ എന്നുള്ള പ്രയോഗം വരാറുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഒരു പ്രയോഗം നൂറ് ശതമാനം യാഥാർത്ഥ്യമാകുന്ന ഒരു വാർത്തയാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. വേറൊന്നും കൊണ്ടല്ല, സുപ്രീം കോടതി ഇന്ന് അറുപത്തിയെട്ട് ജുഡീഷ്യൽ ഓഫീസർമാരുടെ സ്ഥാനക്കയറ്റം, അതായത് ഓഫീസർമാരുടെ സ്ഥാനക്കയറ്റം എന്ന് പറയുമ്പോൾ ഇപ്പോ അവർക്ക് നേരത്തെ ഉണ്ടായിരുന്ന പോസ്റ്റിനേക്കാൾ വലിയൊരു പോസ്റ്റ് കിട്ടുക, ഹൈക്കോടതിയിലേക്ക് പോവുക, അങ്ങനെയുള്ള സംഭവ വികാസങ്ങൾ. അങ്ങനെ അറുപത്തിയെട്ട് ജുഡീഷ്യൽ ഓഫീസർമാരുടെ സ്ഥാനക്കയറ്റം സുപ്രീം കോടതി തടഞ്ഞു. അതായത് ഗുജറാത്തിൽ നിന്നുള്ള ജുഡീഷ്യൽ ഓഫീസർമാരുടെ സ്ഥാനക്കയറ്റമാണ് സുപ്രീം കോടതി തടഞ്ഞത്. അതിൽ ഹൈക്കോടതിയുടെ ശുപാർശ ശുപാർശയുണ്ട്, അതോടൊപ്പം തന്നെ ഗുജറാത്ത് സർക്കാരിന്റെ വിജ്ഞാപനമൊക്കെ ഉള്ള ഒരു സംഭവമാണ്. അതിനെയാണ് തടഞ്ഞത് വ്യക്തമായ കാരണങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെ. അതായത് ഈ അറുപത്തിയെട്ട് പേരും യോഗ്യരല്ല എന്ന് വ്യക്തമായി കോടതി തെളിയിക്കുകയും അതുകൊണ്ട് തന്നെ ഇതുമായി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് കാണിച്ചുകൊണ്ടാണ് കോടതി അത് തടഞ്ഞത്. അപ്പൊ ഈ അറുപത്തിയെട്ട് പേരെ തടഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഖാദർ ഇതിൽ എത്ര വലിയ സന്തോഷിക്കാനുള്ള ഒരു കാര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ അറുപത്തിയെട്ട് പേരിൽ ഒരു മജിസ്ട്രേറ്റ് ഉണ്ട്. ഈ മജിസ്ട്രേറ്റ് നമ്മുടെ സൂറത്ത് ചീഫ് ജുഡി ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ആണ്. അയാളുടെ പേര് ഹരീഷ് ഹസ്മുഖ് ബായ് വർമ്മ എന്നുള്ളതാണ്. ഈ ഹരീഷ് ഹസ്മുഖ് ബായ് വർമ്മയെ നമുക്ക് നേരത്തെ കേട്ട് പരിചയമുള്ള ഒരാളാണ്. ഈ ഹരീഷ് ഹസ്മുഖ് വർമ്മ എന്ന് പറയുന്ന ഒരാള്. ഇയാള് നമ്മുടെ സൂറത്ത് കോടതിയിലെ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ആയിരിക്കുമ്പോഴാണ് നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ കേസിൽ വിധി പറയുന്നത്. ഇപ്പൊ രാഹുൽ ഗാന്ധിയുടെ കേസിൽ വിധി പറയുക എന്ന് പറയുന്നത് ഒരു കേസിൽ, അതായത് മോദി വിഷയത്തിൽ, മോദി പരാമർശത്തിൽ, ഈ മോദി വിഷയത്തിൽ സ്വാഭാവികമായിട്ടും ഈ മാനനഷ്ട കേസിൽ ഉണ്ടാകുന്ന വകുപ്പിൽ പരമാവധി കൊടുക്കാൻ പറ്റുന്ന ശിക്ഷ എന്ന് പറയുന്നത് രണ്ട് വർഷമാണ് പരമാവധി. ഇപ്പോ നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് എ ഗാർഹിക പീഡനം ഏഴ് വർഷമാണ് അതിന്റെ ഒരു പരമാവധി ശിക്ഷ എന്ന് പറയുന്നത്. ആ കേസിൽ ശിക്ഷിക്കപ്പെടുന്ന ആളിന് പരമാവധി കൊടുക്കാറുള്ളത് അഞ്ച് വർഷമാണ് പരമാവധി കൊടുക്കാറുള്ളത്. പിന്നെ മുന്നൂറ്റി ആറ് ഒരു ആത്മഹത്യാ പ്രേരണ കുറ്റം, മുന്നൂറ്റി ആറ് എന്ന് പറയുന്ന വകുപ്പിന് പത്ത് വർഷം തടവുണ്ട്, കയറിപ്പോയാൽ ഒരു അഞ്ച് വർഷം, ആറ് വർഷം, ഏഴ് വർഷം, ഇത്ര മാത്രമേ കൊടുക്കാറുള്ളൂ. പിന്നെ ഈ കേസിന് ആസ്പദമായിട്ടുള്ള രീതി പരമാവധി കുറ്റം ഇയാളുടെ പേരിൽ തെളിയിക്കപ്പെടണം, എന്നാൽ മാത്രമേ അങ്ങനെ ചെയ്യാറുള്ളൂ. പക്ഷേ രാഹുൽ ഗാന്ധിക്കെതിരെ രണ്ട് വർഷം കൃത്യമായി കൊടുക്കുകയും ആ വിധിയിലൂടെ രണ്ട് വർഷത്തെ ശിക്ഷ തടവ് കൊടുക്കുകയും ചെയ്യുന്നതിലൂടെ അവർ ലക്ഷ്യം വെച്ചത് രാഹുൽ ഗാന്ധിയുടെ എം പി സ്ഥാനം അയോഗ്യനാക്കുക, പാർലമെന്റിൽ നിന്ന് രാഹുൽ ഗാന്ധിയെ പുറത്താക്കുക എന്നുള്ളതാണ്. ആ വിധി പുറപ്പെടുവിച്ച ജഡ്ജ് പിറ്റേ ദിവസം തന്നെ സ്ഥാനക്കയറ്റം അയാൾക്ക് ലഭിക്കുകയും അയാളെ ഒരു ഉന്നത പദവിയിലേക്ക് പോകുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നപ്പോൾ വലിയ വിവാദമുണ്ടായിരുന്നു. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത, ഈ അറുപത്തിയെട്ട് ജുഡീഷ്യൽ ഓഫീസർമാരുടെ സ്ഥാനക്കയറ്റം റദ്ദാക്കിയതിൽ അതിൽ ഒരാൾ ഈ പറയപ്പെടുന്ന ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ആണ്, അതായത് രാഹുൽ ഗാന്ധിക്കെതിരെ വിധി പറഞ്ഞ മജിസ്ട്രേറ്റ് ആണ് എന്നുള്ളത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷിക്കാനുള്ള ഒരു വാർത്ത തന്നെയാണ്. കാരണം അതൊരു പഞ്ചപാവമാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ സൗമ്യമുഖം എന്ന് വിശേഷിപ്പിക്കപ്പെടേണ്ട, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പച്ചക്ക് സത്യം മാത്രം വിളിച്ചു പറയുന്ന, വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങളിലൂടെ മാത്രം പോകുന്ന, പിന്നിൽ നിന്ന് കളിക്കാതെ നേരിട്ട് മുന്നിൽ നിന്നുകൊണ്ട് തന്നെ കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു പച്ചയായ മനുഷ്യനാണ് രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധി അദാനി വിഷയത്തിൽ മോദിയെ പ്രതിരോധത്തിലാക്കുന്ന വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പാർലമെന്റിൽ അവതരിപ്പിച്ചതിലൂടെ നരേന്ദ്രമോദിയും സംഘവും ആകെ ഭയന്നുപോയി. ഈ ഭയപ്പാടിൽ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ട് എങ്കിൽ രാഹുലിനെ അയോഗ്യത കൽപ്പിക്കണം. കാരണം ഈ പാർലമെന്റിൽ ഇത് കേൾക്കാൻ കേൾക്കാതിരിക്കാനുണ്ട് കേൾക്കാതിരിക്കണമെന്നുണ്ട് എങ്കിൽ രാഹുലിനെ പുറത്തേക്ക് ചാടിക്കണം. അതിന് പിന്നാലെ നടന്നതാകട്ടെ വലിയ വലിയ നീക്കങ്ങളാണ്. അങ്ങനെയാണ് ആരോപണങ്ങൾ. അപ്പൊ എന്തായാലും ഒരു കേസിലെ പരമാവധി രണ്ട് വർഷം എന്നുള്ള പരമാവധി തടവ് ശിക്ഷ വിധിക്കുകയും രാഹുലിനോട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനീതി കാണിക്കുകയും ചെയ്ത ജഡ്ജിന് എട്ടിന്റെ പണി കിട്ടി എന്ന് പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ചെറിയ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമൊന്നല്ല, നല്ല സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ആളുകൾക്കൊക്കെ ഈ അടുത്ത കാലത്ത് സുപ്രീം കോടതി അതിശക്തമായിട്ടുള്ള മറുപടി കൊടുക്കാറുണ്ട്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മീഡിയ വണ്ണിന് അവരുടെ പ്രദർശനാനുമതി, അവർക്ക് യാതൊരു തടസ്സവും ഉണ്ടാകില്ല എന്ന് പറഞ്ഞിട്ട് വന്ന സുപ്രീം കോടതിയുടെ ഒരു വിധിയാണ്. അതോടൊപ്പം തന്നെ ഈ ഇത്തിരി തിരിച്ചടിയാണെങ്കിൽ പോലും മഹാരാഷ്ട്രയിലെ ശിവസേന വിഷയവുമായി രണ്ട് ശിവസേനയിൽ ഈ പറയപ്പെടുന്ന ഷിൻഡെ വിഭാഗം കാണിച്ചിട്ടുള്ള തെമ്മാടിത്തരത്തെ വ്യക്തമായി ചൂണ്ടിക്കാണിക്കുകയും ഉദ്ധവ് താക്കറെ രാജിവെച്ചില്ലായിരുന്നുവെങ്കിൽ അവിടെ ആ ഒരു സർക്കാരിനെ പുനഃസ്ഥാപിച്ചേനെ എന്നുള്ള മറുപടി അടക്കം സുപ്രീം കോടതിയിൽ നിന്ന് കേൾക്കുമ്പോൾ അത് ആശ്വാസമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ അതിനിടയിൽ സുപ്രീം കോടതി അറുപത്തിയെട്ട് പേരുടെ സ്ഥാനക്കയറ്റം തടയുന്നുണ്ട്. അത് വളരെ ക്ലിയർ ആയിട്ട് സുപ്രീം കോടതി പറയുന്നത്, ഇതിൽ ഈ പറയപ്പെടുന്ന അറുപത്തിയെട്ട് പേരുടെയും സ്ഥാനക്കയറ്റത്തിൽ സംശയമുണ്ട്. കേവലം പ്രായം മാത്രമല്ല നോക്കേണ്ടത്, അവിടെ എല്ലാ മെറിറ്റ് അടക്കമുള്ള എല്ലാ രീതിയിലുള്ള കാര്യങ്ങൾ എടുത്തു നോക്കേണ്ടതുണ്ട്. അപ്പൊ അതൊന്നും നോക്കാതെ ഇവരെക്കാൾ യോഗ്യരായിട്ടുള്ള ആളുകൾ ഉണ്ടാകുമ്പോൾ ഇവരെ മാത്രം എന്തിനാണ് ഇങ്ങനെ പ്രൊമോട്ട് ചെയ്തിട്ട് സ്ഥാനക്കയറ്റം കൊടുക്കുന്ന കൊടുക്കുന്നത്? അതിൽ വിദഗ്ധമായിട്ടുള്ള അന്വേഷണം വേണം. അതുകൊണ്ടാണ് സ്റ്റേ ചെയ്യുന്നത്. തടഞ്ഞു. അതൊരു വലിയ തിരിച്ചടിയാണ്. രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന മനുഷ്യൻ ചിലപ്പോൾ മനസ്സിനകത്ത് ചിലപ്പോൾ ഈ സമയത്ത് സന്തോഷിക്കുന്നുണ്ടാകും. ആ കേസിൽ പരമാവധി ശിക്ഷ വിധിച്ച ജഡ്ജിന്റെ മനസ്സിനകത്തും ഈ കർമ്മയുടെ തിരിച്ചടികൾ തുടങ്ങിക്കാണാം. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, സത്യം അതെന്നായാലും തെളിയുക തന്നെ ചെയ്യും. അതിന് ഒരു മറയും ഉണ്ടാകില്ല ഒരു സമയത്ത്. കുറച്ചു കാലം അതിങ്ങനെ പതിയെ പതിയെ വരത്തുള്ളൂ. പക്ഷെ അത് വരുമ്പോൾ സൂര്യൻ ഉദിക്കുന്നത് പോലെയാണ്, സൂര്യൻ ഉദിക്കുന്നത് പോലെയാണ് മൊത്തം പ്രകാശം പരത്തിയിട്ടേ അത് പോകത്തുള്ളൂ. കാരണം അത്രത്തോളം പവർ ഉണ്ടാകും അതിന്. അങ്ങനെ ഒരു സത്യം തന്നെയാണ് ഈ ഒരു തിരിച്ചടിയിലൂടെ നമ്മൾ വ്യക്തമായി മനസ്സിലാക്കുന്നത്. എന്തായാലും രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ജനപ്രിയനായ ഒരു നേതാവിനെ അടിച്ചമർത്താൻ, ഇല്ലാതാക്കാൻ ശ്രമിച്ചവരൊക്കെ തീർച്ചയായും ഈ രാജ്യത്ത് ഈ പറയപ്പെടുന്ന രീതിയിലുള്ള ക്രൂരത ചെയ്തതിന് അനുഭവിക്കപ്പെടുക തന്നെ ചെയ്യും. ഒരു സംശയം വേണ്ട. ജനാധിപത്യ രീതിയിലാണ് കേട്ടോ, ജനാധിപത്യമായിട്ടുള്ള രീതിയിൽ തന്നെ അവർക്കുള്ള മറുപടി ഇവിടെ നിന്ന് തന്നെ ഉണ്ടാകും. എന്തായാലും ഈ മണിക്കൂറിലെ ഈ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്തോഷ വാർത്തയായിട്ട് തന്നെയാണ് ഞാൻ ഇതിനെ കാണുന്നത്. എന്തായാലും കർമ്മ ഇസ് കർമ്മ, അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. വേറൊന്നും എനിക്ക് ഈ വിഷയത്തിൽ പറയാനില്ല. അതോടൊപ്പം തന്നെ സുപ്രീം കോടതിയുടെ ഈ അടുത്ത കാലത്തെ ഇടപെടലുകളിലൊക്കെ അതിയായ സന്തോഷമുണ്ട്. വളരെ മാതൃകാപരമായിട്ടുള്ള ഇടപെടലുകൾ ഈ അടുത്തായിട്ട് ഉണ്ടാവുന്നുണ്ട്. അത് ഡി വൈ ചന്ദ്രചൂഡ് എന്ന് പറയുന്ന അതിശക്തനായ ഒരു ചീഫ് ജസ്റ്റിസ് സുപ്രീം കോടതിയിൽ വന്നതിന് ശേഷമാണ് ഈ മാറ്റങ്ങളൊക്കെ കാണുന്നുള്ളത്. News desk Public Kerala.